അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പത്ത് ലക്ഷം രൂപ കൈമാറും. വ്യാപാര സുരക്ഷാ കുടുംബ പദ്ധതി പ്രകാരമാണ് തുക നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഗസ്റ്റ് പതിനാല് ബുധനാഴ്ച വ്യാപാര ഭവനിൽ വെച്ച് നടക്കുന്ന ചടങ്ങിലാണ് മരണപ്പെട്ട വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം നൽകുന്നത്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. വടക്കാഞ്ചേരിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ അജിത് കുമാർ മല്ലയ്യ, P N Gokulan, P S Abdul Salam എന്നിവർ പങ്കെടുത്തു.
അപ്പൊ വ്യാപാരികൾക്കും കടയിൽ നിൽക്കുന്ന ആ, തൊഴിലാളികൾക്കും ഉൾപ്പെടെയുള്ളതാണ്. ആരെങ്കിലും ഒരാൾ മരിക്കുകയാണെങ്കിൽ ഭദ്രത്തിലാണെങ്കിൽ പത്ത് ലക്ഷം രൂപ, അത് വ്യാപാരികൾക്കുള്ള ഒരു സ്കീമാണ്. ഭദ്രം പ്ലസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ, ജില്ലാ കമ്മിറ്റി തുടങ്ങിയത് തൊഴിലാളികളുടെയും കൂടി ആവശ്യമായിരുന്നു. കാരണം എന്താ പറഞ്ഞാൽ, അവർ ഒരുപാട് ആൾക്കാർ പറഞ്ഞു, ആ, ഞങ്ങൾക്കും ഇത്തരത്തിലുള്ള വല്ല ഇൻഷുറൻസ് വേണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഭദ്രം പ്ലസ് എന്ന് പറഞ്ഞ് നമ്മളത് തുടങ്ങി. അത് വ്യാപാരികൾക്കും കടയിൽ നിൽക്കുന്ന തൊഴിലാളികൾക്കും. അപ്പോൾ ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ ഭദ്രത്തിലാണെങ്കിൽ നൂറ് രൂപ സംഭാവന കൊടുക്കുക, ഭദ്രം പ്ലസിലാണെങ്കിൽ അമ്പത് രൂപ സംഭാവന. അങ്ങനെയാണ് അതിന്റെ ആ scheme.
Right vision news, Vadakkanchery.